ഇവിടെ വന്നിരിക്കുന്നത് എന്താ? ഇവിടെ വന്നിരിക്കുന്നത് നോട്ട് നിരോധനം ശ്രീ ഷാഫി പറമ്പിൽ വിശദമായിട്ട് പറയാനും മുഖ്യമന്ത്രി പരാമർശിക്കാനും ഒക്കെ ഉണ്ടായ കാരണം എന്താ? മറ്റാരെ കയ്യിലും പണം ഉണ്ടാവരുത്, കള്ളപ്പണം മുഴുവൻ ഞങ്ങളെ കയ്യിലേ ഉണ്ടാകാൻ പാടുള്ളൂ എന്നുള്ളതാണ് നോട്ട് നിരോധനത്തിന്റെ തിയറി തന്നെ. ഇവിടെ ഇപ്പം എന്താ കണ്ടു, ഒരു ഇലക്ഷനിൽ ചെറിയ വ്യത്യാസമൊക്കെ കണക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്ന സംഗതികളൊക്കെ നമുക്കൊക്കെ പരിചയം. ഇത് പറന്ന് നടന്ന് ഹെലികോപ്റ്ററിൽ പറന്ന് നടന്ന് പണം വിതരണം ചെയ്ത് മഞ്ചേശ്വരത്തൊക്കെ കണ്ടില്ലേ, ഒരു ചെറിയ സ്ഥാനാർത്ഥിയെ പിൻവലിപ്പിക്കാൻ വേണ്ടി ചെയ്ത കാര്യം പറന്ന് നടന്ന് പണം ഒഴുക്കി. അവൻ അല്ല അവൻ തന്നെ കെട്ടിയിരിക്കുകയാണ്. അപ്പൊ അത് ഞാൻ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കേന്ദ്ര ഗവൺമെന്റും ഇപ്പോഴത്തെ ഗവൺമെന്റും പഴയ കോൺഗ്രസ് ഗവൺമെന്റും ഒരുപോലെയാണ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. കാരണം ഈ രാജ്യത്ത് അതൊരു യാതൊരു അർത്ഥമില്ല.
അതാണ് മുഖ്യമന്ത്രി പറയാനുള്ളത്.
അതാണ് പ്രധാനം.
ബി ജെ പിയെ കുറ്റപ്പെടുത്തുന്നതിനെക്കാട്ടിൽ കോൺഗ്രസിനെ കുറ്റപ്പെടുത്താനാ.
ബഹുമാനായ മുഖ്യമന്ത്രിയുടെ, ഞാൻ പറഞ്ഞത് ബഹുമാൻ ഒരു മിനിറ്റ് പറഞ്ഞിട്ട് ഒരു കാര്യം പറയുമ്പോൾ ഒരു മിനിറ്റ് എടുക്കേണ്ടി വരില്ലേ സർ?
Yes, yes.
അപ്പോ ബഹുമാനായ മുഖ്യമന്ത്രിയുടെ മറുപടിയുള്ള ഒരു തിയറി അതാണ്. അതല്ല, ശ്രീ മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയിരുന്ന സമയത്തുള്ള സമീപനം ഇതായിരുന്നില്ല. ഇന്ത്യ വളർച്ചയുടെ പാതയിലായിരുന്നു. ഇപ്പൊ ബി ജെ പി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ന്യായം എന്താ? കള്ളപ്പണമില്ല, ലക്ഷദ്വീപിൽ ഇപ്പൊ പരിഷ്കാരം നടപ്പിലാക്കണീന്ന് അവർ പറയുന്ന ന്യായം എന്താ? എന്തെങ്കിലും ഒന്ന് ആ സമയത്ത് പറഞ്ഞാൽ മതി. സ്ട്രാറ്റജിക്കൽ ലൊക്കേഷൻ, അതാണിപ്പോ ലക്ഷദ്വീപിന്റെ കാര്യത്തിന് വേണ്ടി പറയുന്നത്, സ്ട്രാറ്റജിക്കൽ ലൊക്കേഷൻ. ഇനി അവിടെ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുക എന്ന് പറയാൻ കഴിയില്ല. അങ്ങനെ ഒരു ന്യായം പറഞ്ഞിട്ടാണ് നോട്ട് നിരോധനം നടപ്പിലാക്കിയത്. എന്നിട്ട് ഇരുട്ടിന്റെ മറവിൽ ചെയ്യുന്ന പണി കണ്ടോ? ഇതാണ് ഈ രാജ്യത്ത് നടക്കുന്നത്. മൻമോഹൻ സിംഗിന്റെ കാലത്ത് ഈ രാജ്യത്ത് നടന്നിട്ടില്ല. അന്ന് മൻമോഹൻ സിംഗിന്റെ കാലത്തൊരു സാമ്പത്തിക വിദഗ്ധന്റെയും അതുപോലെ തന്നെ ഒരു ജനാധിപത്യ സമീപനം എടുത്ത് ഇന്ത്യയെ വളർച്ചയുടെ പാതയിൽ കൊണ്ടുപോയി. ആ വ്യത്യാസം നമ്മൾ കാണണം. ഇടതുപക്ഷ ആൾട്ടർനേറ്റീവാണ് ഇന്ത്യക്ക് നല്ലതെന്ന് പറയുമ്പോൾ തന്നെ അതിപ്പോൾ അടുത്ത കാലത്തൊന്നും നടക്കാൻ പോകുന്നില്ല എന്നുള്ളത് നിങ്ങൾക്കും അറിയാം, ഞങ്ങൾക്കും അറിയാം. പക്ഷേ സംതിങ് ബെറ്റർ ആയിരുന്നു ഈ കാലം വരെ ഈ നാട്ടിലുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ വലിയ ഗൗരവമുള്ള ഒരു വിഷയമാണ്. ഈ നോട്ട് നിരോധനത്തിന് വേണ്ടി ഇവർ പറഞ്ഞു കൂട്ടിയ എല്ലാ സംഗതിയും കളവായിരുന്നു. മറ്റാരെ കയ്യിലും പണം ഉണ്ടാകാൻ പാടില്ല, ഞങ്ങളെ കയ്യിലേ ഉണ്ടാകാൻ പാടുള്ളൂ. അത് കുറച്ചൊന്നുമല്ല, വളരെ കൂടുതലാണ്. കാണുന്നില്ലേ, ഹെലികോപ്റ്ററിൽ പറന്ന് നടന്ന് സകലം വിതരണം ചെയ്തു, സീറ്റൊന്നും കിട്ടിയില്ല, അത് വേറെ പ്രശ്നം. ഇങ്ങനെ ഈ വർഗീയത, തീവ്രവാദം, അതുപോലെ തന്നെ മറ്റു പലതും പറഞ്ഞ് രാജ്യത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയ എന്താ പറയുക ഒരു നിമിത്തം പോലെ അത് വന്ന് കേരളത്തിൽ പറഞ്ഞിരിക്കുക. ഇപ്പോൾ കണ്ണ് കാണുകയാണ് നമ്മൾ. ഇതൊക്കെ പറയുന്നതൊക്കെ വെറുതെയാണ്. പക്ഷേ കള്ളപ്പണം എത്രയാണ് ഒഴുക്കുന്നത്? നമ്മളെ ജി എസ് ടി ഒക്കെ അങ്ങനെ തന്നെയാണ്. സംസ്ഥാനത്തിൻ്റെ സ്വാതന്ത്ര്യം പോയില്ലേ?
നിങ്ങളിപ്പോ ഭരണത്തിൽ വന്നു, ഒന്നും ചെയ്യാൻ വയ്യാതെ കൈ ടൈഡപ്പാണ് സർ. എവിടുന്നാ വരുമാനം ഉണ്ടാക്കാൻ നമുക്ക് കഴിയുക? കിട്ടിയാ വാങ്ങാം, അതന്നെ. അതാണ് ജി എസ് ടിയുടെ തിയറി. അപ്പൊ ഈ രാജ്യത്തെ കേന്ദ്ര ഗവൺമെന്റ് ഇവർ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് ഈ നടക്കുന്ന ഈ മാതിരി പരിപാടികളാണ്. ഇതിൽ ഒരു ഒത്തുതീർപ്പുണ്ടാവാതെ വളരെ ഗൗരവമായി അന്വേഷണം നടത്തണം എന്ന് പ്രതിപക്ഷം പറയുന്നത് മുഖവിലക്കെടുക്കണം. അതിൽ അല്പാൽപം രാഷ്ട്രീയമൊക്കെ കലർത്തി നിങ്ങൾ കണക്കന്നെ എന്നുള്ള നിലക്കുള്ള ഒരു സമീപനം ഉണ്ടാവരുതെന്നാണ് ഞങ്ങളെ ഇന്നത്തെ അടിയന്തര പ്രമേയത്തിന്റെ തിയറി.
Sir sir.